അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പോയത് നമ്മളെ ഊട്ടിക്കാണ്. ഇപ്പോൾ ഈ ഞായറാഴ്ച നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ച് അപ്പോൾ നമ്മൾ നേരെ പോകണ എടുക്കണേ കണ്ണൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ണൂരിലെ നമ്മളെ പെറ്റ് സ്റ്റേഷനിലേക്കാണ് ഇന്നത്തെ ഈ ഞായറാഴ്ചക്കത്തെ യാത്ര.
എടാ, അതിലത്തെ ആളെ പേര് വരണ്ട എനിക്ക്.
നമ്മള് ഓരോ ഞായറാഴ്ച ഏത്?
നമ്മളെ കണ്ണൂരത്തെ.
കണ്ണൂരത്തെ അറിയില്ല, പെറ്റ് സ്റ്റേഷൻ ആണെന്ന് അറിയാം, അത്രേ അറിയുള്ളൂ, അല്ലാതെ അറിയില്ല. അവിടെ വാമ്പ സംഭവങ്ങളാണ്. കാരണം ഒരുപാട് ടൈപ്പ്, പലവിധ ടൈപ്പ്. അപ്പം ഇന്നത്തെ ഞായറാഴ്ച എക്സ്പ്ലോർ ചെയ്യാന്നുള്ള പരിപാടിയാണ്. ഓരോ ഞായറാഴ്ചയും ഓരോരോ വൈക്കാണ്.
അന്ന് നമ്മളെ കൂടെ ആരൊക്കെയല്ലേ?
കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ എടുക്കാൻ
നമ്മളൊക്കെ ഊട്ടിക്ക്. ഊട്ടിയെ പറഞ്ഞ
ഊട്ടി മാറ്റി പറയാതെ തന്നെ ഊട്ടിക്ക് കഴിഞ്ഞ ഞായറാഴ്ച പോയിന്. അടുത്ത ഞായറാഴ്ച നമ്മൾ പോകുന്നത് ദുബായിലേക്കാണ്. ദുബായ്.
പോയി വരുമ്പോ ഒന്ന് പറയുന്നേ.
അങ്ങനെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള, അപ്പം നമ്മൾ ആലഞ്ചോട് എത്തിട്ടോ. ആലഞ്ചോട് എത്തി. ആലഞ്ചോടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ഇവിടെ ഒരു വലിയൊരു ആലുണ്ടായിന്, ബടാ കൊമ്പ ആല്. ആ ആലിന്റെ ഉള്ളിൽ ട്രിപ്പിൽ ചെറിയൊരു മാറ്റം. കണ്ണൂരിൽ നിന്നില്ലേ നമ്മളെ എന്നത്തെ പോലെ വയനാട് ചുരം. വയനാട് ചുരത്തുമ്പൊക്കെ എത്തിയപ്പോൾ ലാസ്റ്റ് എങ്ങനെ പോയാലും വയനാട് ചുരത്തുമ്പൊക്കെ ഈ നമുക്ക് ഒരു പരിപാടിക്ക് പോകാൻ പറ്റില്ല. എന്തെങ്കിലും രാവിലെ ഒരു പരിപാടിക്ക് ഇറങ്ങി ഓ ഇറങ്ങാൻ 12 ട്രിപ്പ് ഒരു അനക്കം ചെറുതാക്കിയാണ്ട് വയനാട് ചുരം, വയനാട് ചുരം, ഒരു ചായ, അങ്ങോട്ട് ഇറങ്ങാം.
ഞാൻ അപ്ലോഡ് എന്നിട്ട് ഇറങ്ങാം.
അതിലെന്തൊക്കെ നടക്കണെന്ന് നോക്കല്ലേ.
നമ്മള് അതിനിപ്പോ ആദ്യം നമ്മള് കല്യാണം പെട്രോൾ കേട്ടിട്ട് 3000 റുപ്യ എണ്ണ അടിക്കും.
അതിനെ അതൊന്നല്ല, നിങ്ങൾക്കൊക്കെ ഇറങ്ങാൻ അത്ര നേരം മുഴുകി.
നമ്മൾക്ക് എല്ലാവരും ഇറങ്ങാൻ നേരം വെക്ക്. ഞാൻ 11:30-ക്ക് കുളിച്ച് മാറ്റി റെഡി നടക്കണം. ടാപ്പി 11:30-ക്ക് കുളിച്ച് മാറ്റി റെഡി നടക്കുന്നുണ്ട്. നിഷാദ് 11:30-ക്ക് കുളിച്ച് മാറ്റി റെഡി നടക്കണം.
എല്ലാവരും റെഡിയാണ്.
ഞാൻ റെഡിയാണ്, നിങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്.
എന്താ പ്രശ്നം?
ആ
ഞാൻ കറക്റ്റ് 11:30-ക്ക് മുർഷിനെ വിളിച്ചിന്.
ഞാൻ അപ്പോഴോ റെഡി ആയിന്.
പിന്നെ ഇതിലൊപ്പമുള്ളത് നമ്മളെ നിഷാദും പിന്നെ നമ്മളെ കുട്ടാപ്പി കേട്ടോ. കുട്ടാപ്പിയാണ് നമ്മളെ ഇന്നത്തെ ബ്ലോഗർ.
വീഡിയോ എടുക്കണ ഞാനായതുകൊണ്ട് പിന്നെ എനിക്ക് ഞാൻ മന്തി മണ്ടി.
ഇച്ച് മന്തി വേണ്ട, ഇച്ച് മന്തി വേണ്ട. എന്നോട് എന്നോട് കഴിയൂല.
സാധാ ചോറ് തിന്നാ മതി.
ചോറും വീട്ടിലെ ഊണാണെങ്കിലും വീട്ടിലെ ഊണാണെങ്കിൽ
ആ വീട്ടിലെ ഊണ്.
എവിടുന്നാ ഇജ്ജ് വീട്ടില് ഊണുണ്ടാക്കിയത്?
എപ്പോഴും എനിക്ക് ഈ മന്തി അല്ലാതെ വേറെ ചിന്ത.
അല്ല, മന്തി എനിക്ക് വേണ്ട, അത് ഞാൻ രാത്രി കഴിച്ചോണ്ട്.
പിന്നെന്താ?
എനിക്ക് അങ്ങനെ തിന്നാൻ കഴിയില്ല.
എന്ത് എന്താ എനിക്ക് പിന്നെ വേണ്ടത്?
ഞാൻ എന്തേ തിന്നോണ്ട് പൊറാട്ട, ഞാൻ ഫ്രൂട്ട്സ് എന്തേ കഴിച്ചു.
ഓ ഓ ഓ ഓ ഓ.
മന്തി മുർഷിയല്ലേ ഇപ്പോ?
ആ, വെറും മന്തി മുറിച്ച്.
ഇപ്പൊ നിങ്ങള് ഒരു സാധനം നിങ്ങളിപ്പോ ഒന്നും കഴിക്കാതെ നിങ്ങടെ എല്ലാത്തിനും കൊളസ്ട്രോൾ അല്ലേ?
നല്ല ഊണ്. ഞാൻ പറഞ്ഞേ, ആർക്ക് കൊളസ്ട്രോൾ പറയും? ആർക്ക് കൊളസ്ട്രോൾ?
ബാക്കിലുണ്ട്.
എനിക്ക് ഒരു കൊളസ്ട്രോൾ ഇല്ല. ഇത് കൊളസ്ട്രോൾ കയറ്റാനാ. ഞാൻ കാര്യം പറയട്ടെ, മന്തിക്ക് എന്താ മന്തി, അതിക്ക് മയോണൈസ്, പിന്നെ ഞാൻ പറഞ്ഞ കേക്ക്, അതിക്കൊരു മയോണൈസ്, പിന്നെ ചിക്കൻ പീസ്, ഈ മൂന്ന് സംഗതി അതിലുള്ളൂ.
മയോണൈസ് കൂട്ടണ്ട.
നമ്മളിപ്പോ ഈ ഇപ്പൊ ഓണകല്ലേ, ഓണക്കായതുകൊണ്ട് എല്ലാ വീട്ടിലെ ഊണുകളൊക്കെ ഇരട്ടിയാണ് വിഭവങ്ങള്.
നല്ല അടിപൊളി സദ്യ കിട്ടും.
എത്ര ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടോ? ചക്ക പുളിശ്ശേരി, പിന്നെ ചക്കരപ്പേരി, പിന്നെ തോരൻ,
എല്ലാ സ്ഥലമുണ്ട്.
പിന്നെത്താ കൂട്ടാന്റെ പേരെന്തൊക്കെയാ കുട്ടാപ്പി?
ഫുൾ സെറ്റുള്ള സ്ഥലം.
എന്തൊക്കെയാ കൂട്ടാന്റെ പേര്?
എളശ്ശേരി, പുളിശ്ശേരി.
എടശ്ശേരി, പുളിശ്ശേരി, അങ്ങനെ കുറേ സാധനം. പിന്നെ കറി, മീൻകറി, തേങ്ങ അരച്ച മീൻകറി, പിന്നെ സാമ്പാർ, അതായത് നമ്മള് രസം, മോര്, പിന്നെ പിന്നെന്താണ് പപ്പടം.
ആ, തേങ്ങ അരക്കാത്തത്, സാമ്പാർ, രസം, രസം, ഐ മോര്, ഇതൊക്കെ എവിടെ കിട്ടുക?
അതും തുച്ഛമായ ഒരു 70 ഉറുപ്പ്യൊക്കെ നമുക്ക് ഫുൾ സെറ്റപ്പ് ഉണ്ടാവും. എത്ര മന്തി ഇങ്ങനെ തിന്നിട്ട്
എന്ത് എപ്പോഴായാലും ഓന് മന്തിയാ.
എപ്പോഴും മന്തി മന്തി മന്തി. അതിന് ബിരിയാണിയോ നെയ്ച്ചോറോ അയിമക്കൊന്നുമില്ല.
ആ, അത് പറ്റും.
മന്തി മന്തി മന്തി.
അതിനുമില്ല. മന്തി മന്തി. ഊണ് സദ്യ ഇവിടെ തട്ടോ പറഞ്ഞോ.
അവിടെ പോരാ പോരാ.
വേണ്ട, പോരാ.
ഞാൻ നല്ലൊരു ഹോട്ടലിൽ നിർത്തും, അതിന്ന് ഊണും തന്തി തിന്നാൾ. ഇത് പുറത്ത് ഏ ഇതാ ഒരേ കൊണ്ടുപോയി.
പുറത്തേക്കില്ല, പുറത്തേക്കില്ല. ഇത് ഇതാണ് ഇങ്ങനെ ഇത് പെരെ കൊണ്ടുപോണ്ടി വരും. ഇങ്ങനെ പോലത്തെ ആൾക്കാരാണ് വെറുതെ ഓരോ മലിനീകരണം നമ്മളെ നാട്ടിലുണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയ മലിനീകരണമാണ്.
ആ ആ, അപ്പൊ ഇപ്പൊ എന്താ പതി കാട്ടണേ?
ഞാൻ ഇജ്ജും വാങ്ങിയ സാധനമല്ലത്. ഇത് ഇജ്ജ് അനക്ക് കണ്ട തട്ടാൻ ഇടലല്ല.
ഇതിൽ വെക്കേ.
ഇത് നമ്മളിവിടെ വെക്കും. നമ്മളിവിടെ ഇതാ വെക്കല്ലേ, ഇത് മറ്റേത് നമ്മൾ വെക്കും. എന്നിട്ട് നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മളിത് എന്താ പറയാ, നാച്ചുറൽ ആയിട്ടുള്ള സംസ്കരണം നടത്തണം. അല്ലാതെ ഇത് തോന്നുന്ന നാച്ചുറൽ സംസ്കരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ പേരേക്ക് പോലെ വരില്ലേ നമ്മളെ
നാച്ചുറൽ ആയിട്ടുള്ള സംസ്കരണം എന്ന് പറഞ്ഞാൽ ഹരിത കർമ്മസേന.
ഹരിത കർമ്മസേന.
ഹരിത കർമ്മസേന, അനക്ക് ഓൾക്ക് കൊടുക്കാലോ. നമ്മൾ സാധനം വൈക്കുന്ന് വാങ്ങിയാണ്ട് അതിൻ്റെ ആവശ്യം കഴിഞ്ഞാണ്ട് കാറിന്ന് ഗ്ലാസ് അവിടെ താത്തിയാണ്ട് അത് പുറത്തേക്ക് ഇടലല്ല. അത് പുറത്തേക്ക് ഇടുമ്പോൾ അത് എവിടുന്നോ വാങ്ങിയ സാധനമാണ്, അതിൻ്റെ വേസ്റ്റ് ഇവിടെ വന്നു ഈ നാട്ടുകാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട്.
അപ്പൊ വയനാട് നിന്നുള്ള കവർ നമ്മളെ തച്ചാർമ്പിൽ ഹരിത കർമ്മസേനക്ക് കൊടുക്കണം അല്ലേ?
ഇങ്ങനെ പോലത്തെ കൊടുക്കേണ്ടി വരും. അതായത് അല്ലെങ്കിൽ വയനാട് ഡിസ്പോസിബിൾ സാധനം ചെയ്യാനുള്ള സ്ഥലത്ത് നമ്മൾ ഇടണം. നമ്മൾ അങ്ങനെ റൺ ചെയ്ത് കൊടുക്കുന്ന ഇടയിലാണ് ഇടലല്ല. അത് പ്ലാസ്റ്റിക് ഇടാനുള്ള സാധനം ഇവിടെ ഇവിടെ ഉണ്ടാവും. ആ വണ്ടി നിർത്തിയിട്ട് അതിലിടുക. മനസ്സിലായോ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ അങ്ങനെ. നമ്മളവിടുത്തെ ഇങ്ങനത്തെ കുറേ ആൾക്കാർ കണ്ണാടി വെച്ചാണ്ട് ഇറങ്ങും. ഇതെന്താ വെച്ചാൽ ഇങ്ങനത്തെ കുറേ ആൾക്കാരാണ് എന്താണ് നാട് നാസാക്കണേ കേട്ടോ.
അതെ,
നാട് ചീത്തയാക്കണേ, ചീത്ത.
ഷീറ്റ.
Don't repeat.
പിന്നെ അതാ.
മതി.